നമുക്കറിയാം, എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ വിവാദങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ന്യൂസ് ചാനൽ തുറന്നു കഴിഞ്ഞാൽ വേറെ ഒരു ന്യൂസും ഇല്ല, എല്ലാം കാണുന്നത് എമ്പുരാൻ്റെ കട്ട് ചെയ്യുന്നതിനെ പറ്റിയും എമ്പുരാൻ്റെ ഈ പറയുന്ന വിവാദങ്ങൾ, അതായത് ബി ജെ പി സംഘപരിവാർ എന്ന് പറയുന്ന സംഘടനകളുടെ ഒരു അതൃപ്തിയും ഇതൊക്കെയാണ് കൂടുതലും ന്യൂസ് ചാനലുകൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഈ വിവാദങ്ങൾ ഇങ്ങനെ അതിൻ്റെ ശക്തി ആർജിച്ച് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മോഹൻലാൽ അദ്ദേഹം ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. ആ പോസ്റ്റ് പറയുന്നത് ഇങ്ങനെയാണ്: ലൂസിഫർ ഫ്രാഞ്ചൈസിൻ്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറേ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിൻ്റെ ഉത്തരവാദിത്വം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ നാല് പതിറ്റാണ്ട് നിങ്ങളിൽ ഒരാളായാണ് ഞാൻ എൻ്റെ സിനിമാ ജീവിതം ജീവിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എൻ്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു മോഹൻലാൽ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹപൂർവ്വം മോഹൻലാൽ. ലാലേട്ടൻ്റെ ഈ ഒരു വാക്കുകളിൽ അദ്ദേഹത്തിന് നമ്മുടെ എന്താ പറയുക ഈ പറയുന്ന വിമർശനങ്ങളെയൊക്കെ അദ്ദേഹം ഫേസ് ചെയ്യുന്നൊരു ബുദ്ധിമുട്ട് അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളിൽ പ്രകടമാണ്. അദ്ദേഹം മാപ്പൊന്നും പറയുന്നില്ല. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് ഖേദമുണ്ട് ഈ ഒരു സംഭവം ഇങ്ങനെ സംഭവിച്ചതിൽ. ഇത്രയും ദിവസം ഞാനും ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ മോഹൻലാലിൻ്റെ ഈ ഒരു പ്രസ്താവനയോട് എനിക്കൊരു യോജിപ്പുമില്ല. കാരണം ഇപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ സമ്മർദ്ദത്തിൽപ്പെട്ടായിരിക്കും ലാലേട്ടൻ ഈ പറയുന്ന പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊക്കെ ചെയ്യാനായിട്ട് ഈ പറയുന്ന സിനിമ എടുക്കുമ്പോൾ ഇങ്ങനത്തേക്ക് വിവാദങ്ങൾ ഉണ്ടാവാമെന്ന് മുൻകൂട്ടി അറിഞ്ഞിരുന്നിട്ടും ഈ സിനിമ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് അതിന് ശേഷം ഇത് കട്ട് ചെയ്ത് കളയുന്നത് ചിലപ്പോൾ ഒരു ബിസിനസ് തന്ത്രം തന്നെയായിരിക്കും. കാരണം അത്യാവശ്യം അവർക്ക് കിട്ടാനുള്ളതെല്ലാം കിട്ടിയ പടത്തിൽ നിന്ന് ഇനി കട്ട് ചെയ്താലും അവർക്കൊന്നും സംഭവിക്കാനില്ല. അവർ പറയാനുള്ള കൊള്ളരുതായ്മകളെല്ലാം അവർ കാണിച്ചു കഴിയുകയും ചെയ്തു. അപ്പം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കൊള്ളരുതായ്മകൾ. അപ്പോൾ ഇനിയും എന്തിനാണ് ലാലേട്ടൻ ഈ ഒരു ഖേദപ്രകടനം നടത്തുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ലാലേട്ടൻ അത് സമ്മർദ്ദത്താൽ ചെയ്തു പോയതായിരിക്കും. കേന്ദ്ര ഏജൻസികളുടെ കടന്നുകയറ്റവും അവരുടെ ഒരു സമ്മർദ്ദമൊക്കെ ഉണ്ടായിട്ടുണ്ടാവണം. കുറേ വാണങ്ങൾ പറയുണ്ടായി ഈ ലെഫ്റ്റനൻറ്റ് കേണൽ പദവി രാജിവെക്കണം അല്ലെങ്കിൽ അത് തിരിച്ചു കൊടുക്കണം എന്നൊക്കെ ഒരുപാട് വിമർശനങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയുണ്ടായി. അതൊക്കെ ഒരു സൈഡിൽ നിൽക്കട്ടെ. അപ്പോൾ എന്തായാലും ന്യൂസ് ചാനലുകൾ ഫുൾ ഡിസ്കസ് ചെയ്യുന്നത് എമ്പുരാനെ പറ്റിയാണ്, എമ്പുരാൻ്റെ കട്ട് ചെയ്തിട്ടുള്ള വേർഷനെ പറ്റിയാണ്. എമ്പുരാൻ്റെ സിനിമയിലെ ഈ പറയുന്ന വിവാദ പരാമർശങ്ങൾ ഉണ്ടായിട്ടുള്ള സീനുകളെല്ലാം അതൊരു വ്യാഴാഴ്ചയോട് കൂടി കട്ട് ചെയ്തതിന് ശേഷം തിയേറ്ററുകളിൽ ഉണ്ടാവുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും പൃഥ്വിരാജും എല്ലാവരും ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തൊരു സിനിമയാണ്. പിന്നെ എന്തിനാണ് വെറുതെ ഒരു ഖേദപ്രകടനം അല്ലെങ്കിൽ ഇതൊക്കെ കട്ട് ചെയ്യാനായിട്ട് പോകുന്നത്? ഉറച്ച തീരുമാനത്തോടുകൂടി എടുത്തൊരു സിനിമ അത് ആരുടെയെങ്കിലുമൊക്കെ ചൊൽപ്പടിക്ക് നിന്നിട്ട് കട്ട് ചെയ്ത് കളയുന്ന ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ എന്തൊരു അവസ്ഥയല്ലേ? നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ വരെ പറയുകയുണ്ടായി, ഇങ്ങനത്തെ കൊള്ളരുതായ്മകളൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന തരത്തിലുള്ള സിനിമകൾ അങ്ങനെയൊക്കെ തന്നെ വേണം വരാനെന്ന്.
നല്ല നട്ടലുള്ളൊരു നടനാണ് നമ്മുടെ പൃഥ്വിരാജ്. പൃഥ്വിരാജ് ചെയ്തൊരു സിനിമയാകുമ്പോൾ ഈ രീതിയിലൊക്കെ തന്നെ ഉണ്ടാകുമെന്ന് നമുക്കറിയായിരുന്നു. പക്ഷേ ഇത് ഒരു ഭീരുവായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് വരികയാണ് സിനിമയിലെ ഓരോ സീൻ കട്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ. ആ സിനിമയ്ക്ക് ഇപ്പോൾ ഒരു നല്ല, ഞാൻ ഇന്നലെ പോയി കണ്ടതേ ഉള്ളൂ, ഇന്നലെ അല്ല ഇന്ന് രാവിലെ. ആ സിനിമയ്ക്ക് ആ അതിലുള്ള എല്ലാ ഭാഗങ്ങളും അതിൽ അനിവാര്യമായിട്ടുള്ളതാണ്. ഇനി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുക എന്നുള്ളത് നമുക്കറിയില്ല. ഇനി അതിന് പകരം അതിൽ സീൻ ഉണ്ടോയെന്നും അറിയില്ല. ഒരു സിനിമയുടെ ഒരു ക്വാളിറ്റി ഈ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കിട്ടുമെന്ന് എനിക്കറിയില്ല. എന്നിരുന്നാൽ പോലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താ സംഭവിക്കുക എന്നുള്ളത്. പക്ഷേ പലരും ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോഴും എൻ്റെ അടുത്ത് ചോദിച്ചൊരു കാര്യം, എന്താണ് ഈ പറയുന്ന ഗുജറാത്ത് കലാപം എന്ന് എന്താ പറയാത്തത്, അല്ലെങ്കിൽ ഗുജറാത്ത് കലാപം എന്തുകൊണ്ട് എന്താണ് സംഭവം എന്നുള്ളത് പറയുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ സിനിമയിലാണെങ്കിലും പൃഥ്വിരാജ് നമ്മുടെ ഗുജറാത്ത് കലാപത്തിൽ അല്ലെങ്കിൽ ഗുജറാത്തിലെ ആ തീപിടിച്ച ട്രെയിനിൻ്റെ കാര്യമാണെന്ന് പറയുന്നില്ല, അത് വേറൊരു കാര്യം. അതൊരു പക്ഷേ ഇത്തരം വിമർശനങ്ങൾ വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ചിലപ്പോൾ അത് ചെയ്യാത്തതായിരിക്കാം. എന്നിരുന്നാൽ പോലും എന്തായാലും പടത്തിൽ നല്ല രീതിയിൽ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ആവിഷ്കരിച്ചിട്ടുണ്ട്, കൊള്ളരുതായ്മകൾ എടുത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ വിക്കിപീഡിയയിൽ നിന്നും യൂട്യൂബിൽ നിന്നും കിട്ടിയ കുറച്ച് വീഡിയോയുടെ അടിസ്ഥാനത്തിൽ എന്താണ് ഗുജറാത്ത് കലാപം, എന്താണ് അവിടെ ട്രെയിനിൽ സംഭവിച്ചത് എന്നുള്ളൊരു ചെറിയൊരു ഡോക്യുമെൻ്ററി ആക്കി ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് നോക്കി അറിയാൻ സാധിക്കും. ഈ വീഡിയോയ്ക്ക് ശേഷം ഞാനത് പ്ലേ ചെയ്യാം.
രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിൽ നടന്നൊരു ഹിന്ദു മുസ്ലിം കലാപമാണ് ഗുജറാത്ത് കലാപം.
ഇതാണ് ഗുജറാത്തിൽ അന്ന് സംഭവിച്ചത്. അതിലെ കാര്യങ്ങളൊക്കെ ഏകദേശം ഇതിൽ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഏകദേശമല്ല ഒരുപാട് കാര്യങ്ങൾ ഇതിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും എല്ലാവരെയും ഊക്കിക്കൊണ്ട് തന്നെയാണ് സിനിമ പോകുന്നത്. പക്ഷേ അതിൽ യു ഡി എഫിനും എൽ ഡി എഫിനും ഒന്നും വിഷയമല്ല, ബി ജെ പിക്കാണ് കയറി കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൊണ്ടത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ ഇതിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ കൊണ്ടാണ് സിനിമയിലെ ഈ പറയുന്ന സീൻസൊക്കെ കട്ട് ചെയ്യുന്നതാണെന്ന് പറയുന്നത്. എന്തിൻ്റെ പേരിലാണെന്ന് നമുക്കറിയില്ല. എന്നാലും ഒരു സിനിമയിൽ ഇത്രയും നല്ല കാര്യങ്ങൾ, സമൂഹത്തിൽ നടക്കുന്ന കൊള്ളരുതായ്മകൾ കാണിക്കാനാണ് സിനിമ പോലെയുള്ള മാധ്യമങ്ങളെല്ലാം വരേണ്ടത്. പക്ഷേ ആ സമയത്ത് ഇതിനെ എതിർത്തുകൊണ്ട് ഈ രീതിയിലൊക്കെ കലാപം ഉണ്ടാക്കുക, ഈ പാർട്ടിയിലുള്ള ആളുകൾ ചെയ്യുന്ന തന്തയില്ലായ്മ, ഈ കൊന്നുകളയുക, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന മറ്റുള്ള പ്രവൃത്തികൾ, ഇതിനൊന്നും ആർക്കും പ്രശ്നമില്ല. സിനിമയിലൊരു കാര്യം വന്നപ്പോൾ അത് വലിയ പ്രശ്നമാണ്. രാഷ്ട്രീയം പറയുന്നു, മതവിദ്വേഷം പരത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കുറേ അണ്ണന്മാർ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഈ പറയുന്ന കൊലപാതകങ്ങളും അതേപോലെ ലഹരി കടത്തുകളും അതും അല്ലെങ്കിൽ മതത്തിൻ്റെ പേരിൽ സംസാരിക്കും. കഴിഞ്ഞ ദിവസം മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ലാലേട്ടൻ പോയിട്ട് ശബരിമലയിൽ പോയിട്ട് വഴിപാട് അർപ്പിച്ചു. അപ്പോൾ വന്നൊരു മതവിദ്വേഷമൊന്നുമില്ലേ? അപ്പോൾ ഇതൊന്നും പൊട്ടി, അപ്പോൾ ആർക്കും കുരു പൊട്ടിയൊന്നുമില്ല. സിനിമയിലൊരു കാര്യം ആവിഷ്കരിച്ച പോലെ സിനിമയിൽ ഇത് വന്നപ്പോൾ വല്ലാണ്ടങ്ങ് പൊട്ടി. ഇനി ഒരു പക്ഷേ സിനിമയ്ക്ക് വിജയത്തിന് വേണ്ടിയിട്ട് ഇതൊരു സൈഡിൽ നിന്ന് ബി ജെ പി കളിച്ച കളിയാണെന്നും അറിയത്തില്ല. എന്തായാലും അങ്ങനെ ആവാൻ വഴിയില്ല, കാരണം അങ്ങനെയാണെങ്കിൽ സിനിമയിലെ സീൻസ് കട്ട് ചെയ്യില്ല. അപ്പം സിനിമയിൽ പിന്നെ മേജർ രവി ആദ്യമൊക്കെ നല്ല രീതിയിൽ സംസാരിച്ചു, പിന്നീട് വന്നിട്ട് മണ്ടത്തരം പറഞ്ഞു ലാലേട്ടൻ ഈ കഥയൊന്നും കണ്ടിട്ടില്ലെന്ന്. പിന്നെ ലാലേട്ടൻ കഥ കാണാതെ എങ്ങനെ അഭിനയിക്കുമോ? ഈ മണ്ടത്തരങ്ങളൊക്കെ പറയുന്ന കാരണമാണ് ലാലേട്ടൻ്റെ വാല്യൂ പോകുന്നത്. അത് ഓരോ മണ്ടന്മാരിരുന്ന് മണ്ടത്തരം പറയുന്നതുകൊണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് പ്രധാന കാരണങ്ങൾ. ഈ പറയുന്ന നമ്മുടെ ഗുജറാത്തിൽ നടന്ന വലിയൊരു സംഭവം അത് അതേ രീതിയിൽ ആവിഷ്കരിച്ചിരുന്നെങ്കിൽ ഈ ബി ജെ പിക്ക് പ്രശ്നം ഉണ്ടാവത്തില്ലായിരുന്നോ എന്നെനിക്കൊരു ചോദ്യമുണ്ട്. കാരണം അത് ഈ സിനിമയിൽ പറയുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് പല ആളുകൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. പിന്നെ അതേപോലെ പൃഥ്വിരാജിൻ്റെ വിദേശ ബന്ധം അന്വേഷിക്കണം, പൃഥ്വിരാജിന് വിദേശവുമായിട്ട് ബന്ധമുണ്ട് അല്ലെങ്കിൽ ചാരസംഘടനയായിട്ട് ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കുറേ അവന്മാർ ഇറങ്ങിയിരിക്കുന്നത്. എന്തിനാണ് ഇതൊക്കെ ഈ ഒരു പ്രഹസനം? എപ്പോഴും ആലോചിച്ചൊരു കാര്യം, പൃഥ്വിരാജ് ഹിന്ദു അല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ എല്ലാം കൂടി കൊന്ന് കൊല വിളിച്ചേന്. അതൊരു സത്യമായിട്ടുള്ള കാര്യമല്ലേ?
എന്തൊക്കെയാണല്ലേ ഒരു സിനിമയിൽ ഒരു കാര്യം വന്നപ്പോഴത്തേന് അതിൽ കുരു പൊട്ടുന്നു, അത് പോയിട്ട് വലിയൊരു വിപ്ലവം ഉണ്ടാക്കുന്നു, എന്നിട്ട് അതുവഴി കേന്ദ്ര ഏജൻസികൾ ഇടപെടുന്നു, മോഹൻലാലിലേക്ക് ബന്ധപ്പെടുന്നു, മോഹൻലാൽ അതിനൊരു അപ്പോളജി ഇടുന്നു. മോഹൻലാൽ അതിൽ അപ്പോളജി ആയിട്ടൊന്നും പറയുന്നില്ല, മോഹൻലാലിന് ഖേദമുണ്ടെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അത് ശ്രമിച്ച് നമ്മളത് മാറ്റാനായിട്ട് ശ്രമിക്കുന്നുണ്ടെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും ഒരു സിനിമ വരുമ്പോൾ ആ സിനിമയെ ഏതൊക്കെ രീതിയിൽ തടയിടാൻ ശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും ഉദാഹരണമാണ് നമ്മുടെ നാട്ടിൽ കൊള്ളരുതായ്മകൾ ചൂണ്ടിക്കാണിക്കുന്ന എല്ലാവരെയും അടിച്ചമർത്തും എന്നുള്ളൊരു പ്രധാന കാര്യം തന്നെയാണ് ഈ സിനിമയുടെ കാര്യത്തിൽ വന്നപ്പോഴും. അല്ലെങ്കിൽ റിയൽ ലൈഫിൽ ഇതൊക്കെ നടക്കുന്നുണ്ട്, പലരും അറിയുന്നില്ല. പക്ഷേ ഒരു സിനിമയുടെ കാര്യം വന്നപ്പോൾ ഇത് പറഞ്ഞതുകൊണ്ട് കേരളത്തിലെ എല്ലാ ആളുകളും അറിഞ്ഞു ഇതാണ് സംഭവം എന്നുള്ളത്. എന്തൊക്കെയല്ലേ നമ്മൾ കാണുന്നത്, ഒരു സിനിമയുടെ പേരിൽ അത്രയധികം ന്യൂസുകൾ ഓരോ ദിവസം കഴിയുന്നതോറും അതിൻ്റെ അപ്ഡേഷൻ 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 വന്നുകൊണ്ടിരിക്കും. ഓരോ സ്ഥലത്തൊരു കൊലപാതകം നടക്കുന്നുണ്ട്, അതിൻ്റെ അപ്ഡേഷൻ എന്താണെന്ന് ആർക്കും അറിയില്ല. വല്ലാത്തൊരു കഷ്ടം തന്നെയാണ് കേട്ടോ.